എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു നോമ്പ് തുറയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മച്ചിയും ആങ്ങളെയും വൈഫും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു, പേരക്ക ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ പൊട്ടുവെള്ളരി കലക്കി, പിന്നെ അതുകൂടാണ്ട് കട്ട്ലേറ്റ്, സമൂസ ഇതൊക്കെ ഉണ്ടായിരുന്നു, കാരക്ക. പിന്നെ എളുപ്പത്തിൽ തട്ടിക്കൂട്ടിയൊരു മട്ടൻ ബിരിയാണി. അത് ഉമ്മച്ചി കൊണ്ടുവന്ന മട്ടനായിരുന്നു കേട്ടോ. മട്ടൻ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സവാള ആദ്യം വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ആ അതിലേക്ക് തന്നെ വെളിച്ചെണ്ണ അതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ടാണ് സവാള വഴറ്റി മാറ്റി വെച്ചത്. ഇനി അതിലേക്ക് ഒരു രണ്ട് സവാള കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് വഴറ്റുക. തക്കാളി ഇട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ വഴണ്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കിയിട്ട് നമ്മൾ ആദ്യം വറുത്ത് കോരിയ സവാളയിൽ നിന്നൊരു പകുതി നല്ലപോലെ പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ലപോലെ വീണ്ടും മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പിടി മല്ലിയിലയും ഇട്ട് കൊടുക്കുക. പുതിനയില ഉണ്ടെങ്കിൽ പുതിനയില ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മല്ലിയില മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വീണ്ടും കുറച്ച് കുരുമുളക് പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇപ്പോൾ ഞാൻ ചേർക്കുന്നില്ല. മട്ടൺ വേവിക്കാനായിട്ട് വെച്ച സമയത്ത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പിട്ടിട്ടാണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. കുറച്ച് ഗരം മസാലയും ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും ചേർത്തിട്ട് നല്ലപോലെ ഇളക്കുന്നുണ്ട്. തൈരുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ തൈര് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ തൈരും ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തട്ടിക്കൂട്ടിയൊരു മട്ടൺ ബിരിയാണി എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ നല്ലപോലെ ഇതൊന്ന് മസാല മൂത്ത് കഴിഞ്ഞ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മട്ടൺ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. അതിൻ്റെ നെയ്യൊക്കെ ഒന്ന് നല്ലപോലെ ഇളകി മസാലയൊക്കെ മട്ടണിലേക്ക് പിടിക്കുന്ന വരെ നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ പതുക്കെ ഇളക്കി കൊടുത്താൽ മതിയാകും. പിന്നെ ചോറ് വെക്കാനായിട്ട് കുക്കറിലേക്ക് വെള്ളമൊഴിച്ച് കുറച്ച് നെയ്യും എല്ലാ ഓൾ സ്പൈസസ് അതേപോലെ കുറച്ച് മല്ലിയില, ഉപ്പ് ഇത്ര ഇട്ടിട്ട് വെള്ളം തിളച്ചപ്പോൾ അരി ഇട്ടിട്ട് വേവിക്കുക. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് ഗ്ലാസ് അരിയാണ് ടോട്ടൽ എടുത്തത്. അപ്പോൾ ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരു പൊളി നാരങ്ങ ഉണ്ടെങ്കിൽ അതും പിഴിഞ്ഞൊഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ഒരു വിസിൽ തന്നെ വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് മട്ടൻ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പകുതി ചോറ് മാത്രമേ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കി ചോറ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുള്ള കറിയുള്ളത്. എന്നിട്ട് നമുക്ക് ലെയർ ചെയ്തതിന് ശേഷം വീണ്ടും മല്ലിയില, സവാളയൊക്കെ ഇട്ട് കൊടുക്കുക. കശുവണ്ടി മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ലെയർ ഞാനൊരു കുറേ ലെയറൊന്നും ചെയ്യുന്നില്ല, ഒറ്റ ലെയർ അത്രയേ ഉള്ളൂ. അതിന് ശേഷം ഈ ചോറിട്ടതിന് ശേഷം ഞാൻ മേളിലേക്ക് വറുത്ത് കോരി വെച്ചിട്ടുള്ള സവാള കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ കശുവണ്ടിയും മുന്തിരിയും കൂടിയും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, കുറച്ച് ഗരം മസാലപ്പൊടി വേണമെങ്കിൽ തൂക്കി കൊടുക്കുക, ഒരു സ്പൂൺ നെയ്യ് വേണമെങ്കിൽ ഇതിൻ്റെ മേളിൽ ഒഴിച്ച് കൊടുക്കുക. ഇത്രേ ഉള്ളൂ പരിപാടി. നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയതാണെങ്കിൽ പോലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മട്ടൻ ബിരിയാണി. അപ്പോൾ എല്ലാവരും സമയമില്ലെങ്കിലൊക്കെ ഇതുപോലെയൊക്കെ ചെയ്താലും നമ്മളെ ദം ബിരിയാണി അടിപൊളിയായിട്ട് റെഡിയാവും കേട്ടോ. പിന്നെ അരി എടുക്കുമ്പോൾ നല്ല അരി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നല്ല നല്ല ക്വാളിറ്റിയുള്ള അരി തന്നെ എടുക്കണം കേട്ടോ. ഇതിപ്പോൾ കൈമ റൈസാണ്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ചോറും നമ്മുടെ മസാല എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് നല്ലതാണെന്ന് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇക്കാക്കയും മോനും ആദ്യം തന്നെ കഴിക്കാനിരുന്നു, മോളും കൂടി കേട്ടോ. ഞങ്ങൾ പിന്നീടാണ് കഴിച്ചത്. അപ്പോൾ അതേ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. പിന്നെ.